ാണ് യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ മാനവതാര അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ബലിയറുക്കുന്നത്, ഹജ്ജിന് ശേഷം നിങ്ങൾ ബലിയെറുക്കുന്നത് അല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങൾ ബലിയെറുത്തുകൊണ്ട് ലക്ഷോപലക്ഷം ഉരുക്കളുടെ രക്തമൊഴുകിയിട്ട് നിങ്ങളുടെ തഖ്വയുടെ ഗാംഭീര്യം അള്ളാഹുവിനെ നിങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഗസയിലെയും റഫയിലെയും ഒക്കെ നാൽപ്പതിനായിരത്തോളം ജനങ്ങൾ അവരുടെ തന്നെ രക്തമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. അഥവാ സ്വന്തം ജീവിതത്തെ സമർപ്പിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത് പോലെ അദ്ദേഹം ഏതൊരു ആദർശത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നുവോ ആ ആദർശത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ സന്നദ്ധരായവരാണ്. നമ്മൾ ഉയർത്തുന്ന അള്ളാഹു അക്ബർ എന്ന് പറയുന്ന നമ്മുടെ ആഘോഷത്തിന്റെ തക്ബീർ ധ്വനികൾക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലം കൂടി നമുക്ക് പഠിക്കാൻ കഴിയും. അഥവാ ഏതൊരു തക്ബീറാണോ നിങ്ങൾ മുഴക്കുന്നത്, ഏതൊരു സന്തോഷമാണോ നിങ്ങൾ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആജ് ഹോജോ ബറാഹീം കാ ഈമാൻ പൈദ ആഗ് കർ അന്ദാസ് ഗുലിസ്ഥാൻ പൈദ എന്ന് പറയുന്ന അല്ലാമ ഇഖ്ബാലിന്റെ വരികൾ പലപ്പോഴും നമ്മൾ ആവർത്തിച്ചിട്ടുണ്ട്. അഥവാ ഈ കാലഘട്ടത്തിൽ ഇബ്രാഹീമിന്റെ ഈമാൻ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, ഇസ്മായിലിന്റെ ആവേശം നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന നമ്രൂദിന്റെ തീക്കുണ്ടാരങ്ങളൊക്കെയും മലർവാടികളായി മാറുമെന്നത് ബലിപെരുന്നാൾ നമ്മോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. ഇതേ സാഹചര്യത്തിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറഫയിൽ നിന്ന് അറഫയിലെ ഖുതുബ, അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ അറഫ പ്രഭാഷണം മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളിൽ കോറിവച്ചതായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ അറഫ മൈതാനിയിൽ നിന്ന് ഉയർന്നു വന്ന അറഫ പ്രഭാഷണത്തിൽ ഫലസ്തീനിനെ കുറിച്ച്, റഫയെ കുറിച്ച്, അറഫയും റഫയും തമ്മിലുള്ള അന്തരത്തെ കുറിച്ച് മൗനം പാലിക്കാനാണ് നമ്മുടെ സമുദായം വിധിക്കപ്പെട്ടതെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നു, ആ മൗനം അപകടകരമാണ്. നമ്മുടെ ഈ പെരുന്നാൾ യഥാർത്ഥത്തിൽ ഫലസ്തീനികളോടൊപ്പമാണ്. അവരുടെ ഈദ്ഗാഹ് നമസ്കാരങ്ങളുടെ ചിത്രവും വീഡിയോകളും കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ണ് നിറയാതെ നമുക്ക് കണ്ടു തീർക്കാൻ കഴിയാത്തതാണ് ആ ഈദ്ഗാഹ് നമസ്കാരങ്ങൾ. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് മുന്നിൽ കൈകളിലും കാലുകളിലും പ്ലാസ്റ്ററുകളിട്ട് ശരീരത്തിൽ ഒരുപാട് ഇടങ്ങളിൽ മുറിവുകൾ വലിച്ചു കെട്ടി കണ്ണുനീരുമായിട്ട്, പക്ഷെ അപ്പോഴും അവർ വിളിച്ചു പറയുന്ന ഒരു വാക്ക്, അല്ലയോ ഹാജിമാരായ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ, നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നാണ് എങ്കിൽ, അഥവാ അള്ളാഹുവെ ഞങ്ങൾ നിനക്ക് ഉത്തരം ചെയ്തിരിക്കുന്നു എന്നാണെങ്കിൽ, ഞങ്ങൾ ഇതാ ഇരുപത്തിമൂന്ന് ലക്ഷം ഈ മണ്ണിൽ നിന്നുകൊണ്ട് അല്ലാഹുമ്മ ഇല്ലാ ഇലൈക്, അല്ലാഹുവേ നിന്നിലേക്കല്ലാതെ ഞങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കാനില്ല. അല്ലാഹുമ്മ ലാ നഷ്കു ഇല്ലാ ഇലൈക്, അല്ലാഹുവേ ഞങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കാൻ നീയല്ലാതെ ഇല്ല എന്ന് ബലിപെരുന്നാളിന്റെ സാഹചര്യത്തിലും ഒരു ജനത നിന്നുകൊണ്ട് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കണം. നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതയിൽ നമ്മുടെ കൈവശമുള്ളത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈമാനാണോ? അതല്ല, നമ്രൂദിന്റെ തീകുണ്ടാരങ്ങൾ കാണുമ്പോ, പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോ, പ്രയാസങ്ങളെ തരണം ചെയ്യേണ്ടി വരുമ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ച മുഹാജിറൻ ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്നവനാണ്, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ആ വർത്തമാനത്തിന് അഥവാ എനിക്കെന്റെ അള്ളാഹു മതി, ഹസ്ബി അല്ലാഹ് എനിക്കെന്റെ അള്ളാഹു മതി, നിഅമൽ വക്കീൽ അവനാണ് ഭരമേൽപ്പിക്കുന്നവരിൽ ഉത്തമൻ എന്ന് പറയുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ വർത്തമാനത്തിന്റെ രാഷ്ട്രീയ പ്രസക്തിയെ കുറിച്ചുകൂടി ഈ ബലിപെരുന്നാളിനെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ആലോചിച്ചു നോക്കണം. നമ്മൾ ഈ രണ്ട് ഹറമുകളെ കുറിച്ച്, അഥവാ ഒന്നാമത്തെ മസ്ജിദുൽ ഹറമിൽ നിന്നുകൊണ്ട് അതിനേക്കാൾ മുൻപ് നാം തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചിരുന്ന ഒന്നാമത്തെ കിബിലയായ മൂന്നാമത്തെ വിശുദ്ധ ദേവാലയമായ ബൈത്തുൽ മുഖദ്ദസിന്റെ തീരങ്ങളിൽ ഈദ്ഗാഹ് നമസ്കരിച്ച ഒരു സമൂഹം ഇപ്പോൾ ഇങ്ങനെ ഈദ്ഗാഹ് നമസ്കരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഈ പെരുന്നാളിന്റെ സന്ദേശത്തിൽ ഈദ്ഗാഹുകളിൽ നിന്ന്, പെരുന്നാൾ മുസല്ലകളിൽ നിന്ന് നാം നമ്മുടെ വീടുകളിലേക്ക് മടങ്ങി പോകുമ്പോൾ കഴിഞ്ഞ അറഫാ ദിനത്തിന്റെ അന്ന് സുബഹിക്ക് ആരംഭിച്ച നമ്മുടെ തക്ബീറുകളിൽ പ്രിയമുള്ള സഹോദരങ്ങളെ കുറിച്ചുള്ള ഓർമ്മയിൽ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കുന്ന പ്രാർത്ഥനകൾ കൊണ്ട് നാം ഐക്യപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആദർശവും നമ്മുടെ വിശ്വാസവും നമ്മുടെ സങ്കല്പവും അതേ സങ്കല്പത്തിൽ തന്നെ തങ്ങളുടെ ജീവനും സമ്പത്തും അഭിമാനവും അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോ അള്ളാഹു അല്ലാത്ത എല്ലാം ചെറുതാണെന്ന് കാണിച്ചു കൊടുക്കാൻ, ഞാൻ ചെറുതാണ്, എന്റെ സമ്പത്ത് ചെറുതാണ്, എന്റെ കച്ചവടം ചെറുതാണ്, എന്റെ അധികാരം ചെറുതാണ്, എന്റെ ബന്ധുബലം ചെറുതാണ്, എന്റെ എല്ലാ ഭൗതികമായ സംവിധാനങ്ങളും സന്നാഹങ്ങളും അള്ളാഹു അക്ബർ എന്ന് പറയുന്നിടത്ത് നിഷ്പ്രഭമായി പോകുന്നുണ്ട് എന്ന നിസ്സാരതയുടെ ഒരു ഉത്തമ ബോധ്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ പെരുന്നാൾ നമ്മെ കൊണ്ടുവന്നെത്തിക്കേണ്ടത്. ഹാജിമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല എന്ന് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. നിങ്ങൾ ഇബ്രാഹിം നിന്ന് നമസ്കരിച്ചിടത്ത് നിങ്ങൾ നമസ്കാര സ്ഥലം സ്വീകരിക്കണം. നിങ്ങൾ ഇബ്രാഹിം നിന്നിടത്ത് നിങ്ങൾ നിൽക്കണം. നിങ്ങൾ ഇബ്രാഹിം എഴുന്നേറ്റ് നിന്നിടത്ത് നിങ്ങൾ നിൽക്കണം. എവിടെയായിരുന്നു ഇബ്രാഹിം എഴുന്നേറ്റ് നിന്നത് എന്ന് ചോദിച്ചാൽ ഇബ്രാഹിമിന് എഴുന്നേറ്റ് നിൽക്കാൻ ഒരു വലിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. ആ തിരമാലകൾ പോലെ ഒന്നിനു പിറകെ മറ്റൊന്നായി കടന്നു വരുന്ന എല്ലാത്തിനെയും തിരസ്കരിച്ച് മുന്നോട്ട് പോകേണ്ടി വന്ന പരീക്ഷണങ്ങളുടെ തീച്ചൂളകൾ അഭിമുഖീകരിക്കേണ്ടി വന്ന ഇബ്രാഹിം എഴുന്നേറ്റ് നിന്ന ഒരു പ്രതലമുണ്ടായിരുന്നു. ആ പ്രതലത്തിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും എഴുന്നേറ്റ് നിൽക്കണമെന്നാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ വളരെ ലളിതമായ ഒരു സൂക്തത്തിലൂടെ ചേർത്ത് വെക്കുന്ന ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ആ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നാം നിനക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. അഥവാ നിങ്ങൾക്ക് മനുഷ്യ സമൂഹത്തിൽ വിശ്വാസികളായ ഈ സവിശേഷമായി തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങളുടെ റബ്ബിന് വേണ്ടി നിങ്ങൾ ഫസ്വല്ലി, നിങ്ങൾ നമസ്കരിക്കാൻ തയ്യാറാകണം, അല്ല നിങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാകണം. നിങ്ങൾ നിങ്ങളെ തന്നെയും, എനിക്കൊരു ഇസ്മായിലുണ്ട്. ഏറ്റവും വലിയ ബലി എന്ന് പറയുന്നത് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലിയെടുക്കാൻ കൊണ്ടുപോകുന്നിടത്താണ്. അവിടെ പോലും ഇബ്ലീസ് വന്നുകൊണ്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോ ഇബ്ലീസിന്റെ പിന്തിരിപ്പിക്കലുകൾക്ക് വിധേയനാകാതെ സ്വന്തം മകനെ ബലിയെടുക്കാൻ സന്നദ്ധനാകുന്ന ആ സാഹചര്യത്തെ ഒക്കെ ചരിത്രത്തിൽ നിന്ന് വിസ്മയകരമായി നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അവിടെയും നമ്മൾ പഠിക്കേണ്ടത് ബലിയെടുക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് സൂചിപ്പിക്കുമ്പോ നിങ്ങൾക്ക് നേർമാർഗം നൽകിയതിന്റെ പേരിൽ നിങ്ങൾ നന്ദി കാണിക്കുവാൻ എന്ന് കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അഥവാ ഇബ്ലീസിന് കിട്ടാതെ പോയ ഒരു മഹാഭാഗ്യം, ഇബ്ലീസിന് മാത്രമല്ല ലോകത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് കിട്ടാതെ പോയ ഒരു മഹാഭാഗ്യത്തിന്റെ ഉടമകൾ കൂടിയാണ്, അഥവാ ഹിദായത്തിന്റെ ഉടമകൾ കൂടിയാണ് നമ്മളെന്ന് ആ വർത്തമാനം നമ്മോട് പറയുന്നു. എന്നിട്ട് ഇനി നിങ്ങൾ ബലിയെറുത്തുകൊള്ളുക. നിങ്ങൾ ബലിയെറുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നിങ്ങളുടെ എല്ലാ ചാബല്യങ്ങളും നിങ്ങളുടെ എല്ലാ ദൗർബല്യങ്ങളും അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സമർപ്പിച്ചതുപോലെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ നിങ്ങൾ ബലിയർപ്പിച്ചു കൊള്ളുക. അങ്ങനെയാണെങ്കിൽ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിങ്ങളെ തള്ളിപ്പറഞ്ഞവരൊക്കെ, നിങ്ങൾ വേറിട്ട് പോയി എന്ന് പറഞ്ഞവരൊക്കെ, നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകണമെന്ന് പറഞ്ഞവരൊക്കെ നിഷ്പ്രഭമായി പോകുന്ന അവരാണ് വേറിട്ട് പോകുന്നതെന്ന്, അവരാണ് കുറ്റിയിട്ട് പോകാനുള്ളതെന്ന്, അവരാണ് അസ്തിത്വം നഷ്ടപ്പെട്ടു പോകാനുള്ളതെന്ന്, അവരാണ് അവരുടെ മേൽവിലാസം തന്നെ ചോർന്നുപോയി ഒന്നുമല്ലാത്തവരായി കാലത്തിന്റെ മേൽ മായ്ക്കപ്പെട്ടവരായി മാറുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഒരുപാട് വർത്തമാനങ്ങൾ ചേർത്ത് വെക്കേണ്ട സന്ദർഭമുണ്ട്. ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ, ഒരുപാട് സാമൂഹിക അന്തരീക്ഷങ്ങളെ, ഒരുപാട് രാഷ്ട്രീയ അന്തരീക്ഷങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ബലിപെരുന്നാളിനെ സംസാരിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയം അത്രമേൽ ഇല്ലാത്തതുകൊണ്ട് ഈ പരിമിതമായ സന്ദർഭത്തിൽ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഞാൻ പറയുന്നു, തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് നമ്മെ പോലെ ഒരു സമൂഹം തക്ബീർ മുഴക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് ഉളുഹിയ്യത്തെറുക്കാൻ ഒരുക്കളില്ലെങ്കിൽ, നാം ഉളുഹിയ്യത്തെറുത്ത് നമ്മുടെ തീന്മേശകളിൽ വിഭവസമൃദ്ധമായ വിഭവങ്ങൾ ഒരുക്കി പെരുന്നാളിന്റെ എല്ലാ സന്തോഷങ്ങളും കൊണ്ടാടുമ്പോഴും ഈ അഞ്ച് ദിവസത്തെ തക്ബീർ ധ്വനികളിൽ പ്രാർത്ഥനകൾ കൊണ്ട് പ്രിയമുള്ള ഫലസ്തീനിലെ ജനതയെ നാം ചേർത്ത് പിടിക്കേണ്ടിയിരിക്കുന്നു. അറഫയിൽ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ, അറഫയിൽ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഹാജിയും അവിടെ നിന്ന് മിണ്ടാൻ തീരുമാനിച്ചവരാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. അറഫ മൈതാനിയിലും സഫാ കുന്നിലുമൊക്കെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന വർത്തമാനത്തിൽ അള്ളാഹുവിന്റെ ഏകത്വത്തെ കുറിച്ച് കുറിച്ച് വിളിച്ചു പറയുന്ന വർത്തമാനമുണ്ട്.
അള്ളാഹുവിന്റെ കഴിവിനെ കുറിച്ച് വിളിച്ചു പറയുന്ന വർത്തമാനമുണ്ട്. ആ വർത്തമാനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എല്ലാ പ്രതീക്ഷകളും ചേർത്ത് വെക്കുന്ന ഹസ്ബി അല്ലാഹി നിഅമൽ വക്കീൽ എന്ന് പറയുന്ന, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളാഹു മതി, അവനാണ് ഭരമേൽപ്പിക്കുന്നവരിൽ ഉത്തമൻ എന്ന് പറയുന്ന ഈമാനിന്റെ ഏറ്റവും തീക്ഷ്ണമായ, ഈമാനിന്റെ ഏറ്റവും മൂർത്തമായ വാചകങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥനകൾ കൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ മനസ്സിൽ ആലിംഗനം ചെയ്തുകൊണ്ടായിരിക്കണം ഈ ബലിപെരുന്നാളിന്റെ നമ്മുടെ തക്ബീറുകൾ ഓരോന്നും മുഴങ്ങേണ്ടത് എന്ന് പ്രിയമുള്ള സഹോദരങ്ങളോട് വിനീതമായി വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ ദുആകൾ, നമ്മുടെ നമസ്കാരം ഒക്കെയും പടച്ച റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുർറഹീമായ പരമകാരുണ്യവാനായ തമ്പുരാൻ പലസ്തീൻ ജനതയ്ക്ക് ഇനി വരാൻ പോകുന്ന നാളുകളിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ ഏറ്റവും ശാന്തമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബാങ്കുലി മുഴക്കിയതുപോലെ ബാങ്ക് മുഴക്കാൻ കഴിയുന്ന, സമാധാനപൂർണ്ണം പെരുന്നാൾ നമസ്കരിക്കാൻ കഴിയുന്ന, സ്വസ്ഥതയോടുകൂടി ജുമാ നമസ്കരിക്കാൻ കഴിയുന്ന അവസ്ഥാവിശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങൾക്ക് പ്രതിദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് രക്തസാക്ഷിത്വം കൊണ്ട് നാൽപ്പതിനായിരത്തിൽ പരം അവരിൽ തന്നെ മഹാഭൂരിഭാഗവും കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കെ അവരോരോരുത്തരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിലിനെ സ്വീകരിച്ചതുപോലെ, ഇസ്മായിലിനെ ഏറ്റെടുത്തതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അവരോരോരുത്തരുടെയും രക്തസാക്ഷിത്വങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തർഹമായ പ്രതിഫലനവും പരലോകത്തർഹമായ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് ആ രക്തസാക്ഷിത്വങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീൻ എഴുന്നേറ്റ് നിൽക്കുന്ന ഓരോ കർബലക്കും ശേഷം ഇസ്ലാം സിന്ദാ ഹോതാ ഹൈ ഹർ കർബല കെ ബാദ് എന്ന് പറയുന്ന ഓരോ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം എഴുന്നേറ്റ് നിൽക്കുമെന്ന് പറയുന്ന ആ എഴുന്നേറ്റ് നിൽക്കലിന്റെ വിജയത്തിന്റെ മാധുര്യം ആസ്വദിക്കാൻ പടച്ച റബ്ബ് അവരെയും നമ്മയും തുണക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട ധാരാളം സഹോദരങ്ങളുണ്ട്. പടച്ച റബ്ബ് അവരുടെ ഹജ്ജിനെ മഖബൂലും മബ്റൂറുമായ രീതിയിൽ പൂർത്തീകരിച്ച് നമ്മളിലേക്ക് മടങ്ങി വരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിലൂടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് നല്ല ഉമ്മ പെറ്റ വിശുദ്ധിയോടുകൂടി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ അവരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അർഹമുർറഹീമീനായ തമ്പുരാൻ ഈ ബലിപെരുന്നാളിന്റെ സന്തോഷകരമായ സാഹചര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിലനിർത്തി തരുമാറാകട്ടെ. പടച്ച റബ്ബ് നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ, മാതാപിതാക്കളിൽ കൺകുളിർമയും സംതൃപ്തിയും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ നാം നിർവഹിച്ചു പോയിട്ടുള്ള നമ്മുടെ എല്ലാ വീഴ്ചകളെയും വിട്ട് പുറത്തു മാപ്പ് നൽകി അവന്റെ നല്ല അടിമകളായി ജീവിച്ച് നല്ല അടിമകളായി മരണപ്പെടാനുള്ള ഏറ്റവും നല്ല മനുഷ്യരായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാനുള്ള തൗഫീഖ് നൽകി പടച്ച റബ്ബ് നമ്മെ തുണക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബ ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا وصلاتنا وقيامنا وأضحيتنا يا رب العالمين. اللهم نور قلوبنا بالإيمان، اللهم نور قلوبنا بالإيمان والقرآن يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين.